ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
Valanchery Girls Higher Secondary School NSS യൂണിറ്റും വളാഞ്ചേരി CH memorial ഹോസ്പിറ്റലും സംയുക്തമായി perinthalmanna MES medical കോളേജുമായി സഹകരിച്ച് സൗജന്യ മെഗാ മൾട്ടി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Valanchery Girls Higher Secondary School NSS യൂണിറ്റും വളാഞ്ചേരി CH memorial ഹോസ്പിറ്റലും സംയുക്തമായി perinthalmanna EMS medical കോളേജുമായി സഹകരിച്ച് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വച്ച് സൗജന്യ മെഗാ മൾട്ടി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് 14-ന് രാവിലെ 9 മുതൽ 1 മണി വരെ നടത്തുന്ന ക്യാമ്പിൽ ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, എല്ലുരോഗ വിഭാഗം, ശ്വാസകോശ വിഭാഗം, ത്വക്ക് രോഗം, ENT, നേത്രരോഗ വിഭാഗം, ഗൈനക്കോളജി, പീഡിയാട്രിക്സ്, ദന്തരോഗ നിർണയം തുടങ്ങിയവയിൽ വിദഗ്ധ ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കും. രക്തസമ്മർദ്ദ പരിശോധന, ECG, പ്രമേഹം, തൈറോയിഡ്, രക്തഗ്രൂപ്പ് നിർണയം എന്നിവ സൗജന്യമായി ക്യാമ്പിൽ വെച്ച് നടത്തും. ഗേൾസ് HSS, VHSS വിദ്യാർത്ഥികൾ, അവരുടെ രക്ഷിതാക്കൾ എന്നിവർക്ക് പുറമെ നാട്ടുകാർക്ക് പരിശോധനയ്ക്കായി ക്യാമ്പിൽ അവസരമൊരുക്കിയിട്ടുണ്ട്. ക്യാമ്പിന്റെ ഉദ്ഘാടനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA നിർവഹിക്കും. ജനപ്രതിനിധികൾ, ഡോക്ടർമാർ തുടങ്ങിയവർ സംസാരിക്കും.
ഓഗസ്റ്റ് മാസം 14-ാം തീയതി വ്യാഴാഴ്ചയാണ് ക്യാമ്പ് നടത്തുന്നത്. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് ക്യാമ്പ് നടത്തപ്പെടുക. ഇതിൽ രാവിലെ 8:30 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും, ടോക്കൺ വിതരണം ആരംഭിക്കും. രജിസ്ട്രേഷന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പ്രിന്റഡ് ഫോം വിതരണം ചെയ്യുന്നുണ്ട്, വീടുകളിൽ കയറുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഗൂഗിൾ ഫോം സോഷ്യൽ മീഡിയയിൽ നമ്മൾ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അതിലൂടെ ഏതൊരാൾക്കും ഈ ക്യാമ്പിൽ രജിസ്ട്രേഷൻ നടത്താം. ഈ മാസം 11-ാം തീയതിക്ക് മുന്നേ രജിസ്ട്രേഷൻ നടത്തണമെന്നൊരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം എത്ര രോഗികളുണ്ടാവും എന്നും അവർക്ക് അനുസൃതമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും സാധിക്കും. ക്യാമ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരുപാട് സവിശേഷതകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. പരിശോധനയിൽ ജനറൽ മെഡിസിൻ, ജനറൽ സർജറി, എല്ല് രോഗ വിഭാഗം, ശ്വാസകോശ വിഭാഗം, ത്വക്ക് രോഗം, ENT, നേത്രരോഗ വിഭാഗം, ഗൈനക്കോളജി, പീഡിയാട്രിക്, ദന്തരോഗ വിഭാഗം, ഇത്രയും 10 വിഭാഗത്തിൽ നമ്മൾ ചികിത്സ നൽകുന്നുണ്ട്.
ക്യാമ്പ് ദിവസം രാവിലെ 8:30 മുതൽ ടോക്കൺ വിതരണം ആരംഭിക്കും. ചികിത്സ ആവശ്യമുള്ളവർ ഓഗസ്റ്റ് 11-നുള്ളിൽ രജിസ്ട്രേഷൻ നടത്തേണ്ടതാണ്. വാർത്താ സമ്മേളനത്തിൽ ward councillor KV Unnikrishnan, school manager V Gopalakrishnan, CH hospital manager Aslam Palara, school principal P Sudheer, പ്രധാന അധ്യാപകൻ സുരേഷ് പൂവാട്ടുമീത്തൽ, NSS programme officer KS Lakshmi, PG Jyothikrishnan തുടങ്ങിയവർ പങ്കെടുത്തു.